ഇടുക്കി ചിന്നക്കനാൽ സൂര്യനെല്ലി വിലക്ക് റോഡിന് ശാപമോക്ഷം. പ്രദേശവാസികളുടെ ജനകീയ സമരത്തെ തുടർന്നാണ് റോഡിന്റെ നിർമ്മാണം പുനരാരംഭിച്ചത്. വിനോദസഞ്ചാരികൾ ഉൾപ്പെടെ ആയിരക്കണക്കിന് യാത്രക്കാർ ആശ്രയിക്കുന്ന റോഡാണ് വർഷങ്ങളായി തകർന്നു കിടക്കുന്നത്. നിർമ്മാണ വസ്തുക്കളുടെ ലഭ്യതക്കുറവും പ്രതികൂല കാലാവസ്ഥയുമാണ് പ്രവർത്തനം വൈകാൻ കാരണമെന്ന് കരാറുകാർ പറയുന്നു.
ദേശീയപാതയിൽ നിന്നും ചിന്നക്കനാലിലേക്കുള്ള 3 കിലോമീറ്റർ ദൂരമാണ് പൂർണ്ണമായും തകർന്നു കിടക്കുന്നത്. നിർമ്മാണം ആരംഭിച്ച് 2 വർഷം പിന്നിടുമ്പോഴും റോഡ് പഴയപടി തന്നെ. ഇതോടെ ദുരിതത്തിലായ ചിന്നക്കനാൽ സൂര്യനെല്ലി നിവാസികളുടെ നേതൃത്വത്തിൽ റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ ദിവസം ജനകീയ സമരം സംഘടിപ്പിച്ചിരുന്നു. ഇതിനെ തുടർന്നാണ് റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ വീണ്ടും പുനരാരംഭിച്ചിരിക്കുന്നത്.
ചിന്നക്കനാൽ വിലക്ക് മുതൽ പവർ ഹൗസ് വഴിയുള്ള റോഡ് വളരെ ശോചനീയമായ അവസ്ഥയിലായിരുന്നു. കരാർ കമ്പനി അവർ പണികൾ ഏറ്റെടുത്തായിരുന്നു. പക്ഷേ ഇടയ്ക്ക് വെച്ച് അവരെ ഇട്ടിട്ട് പോയി. കഴിഞ്ഞ ദിവസം എല്ലാവരെയും ഈ പ്രദേശത്ത് വസിക്കുന്ന ചിന്നക്കനാൽ സൂര്യനെല്ലി പ്രദേശത്ത് വസിക്കുന്ന എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ജനകീയ സമരം പവർ ഹൗസിൽ വെച്ച് നടത്തുകയുണ്ടായി. ഈ സമരം വിജയം കാണുന്നതിൽ വളരെ സന്തോഷമുണ്ട്. കാരണം ഈ ദിവസങ്ങളിൽ ഇന്നലെ ഈ റോഡിൻ്റെ പണി വീണ്ടും പുനരാരംഭിച്ചുവെന്ന് കേൾക്കാൻ സാധിച്ചു. വളരെയധികം സന്തോഷം ഞങ്ങൾക്കുണ്ട്.
സ്വകാര്യ കമ്പനിയിൽ നിന്നും റോഡിന് വീതി കൂട്ടുവാൻ സ്ഥലം വിട്ടുകിട്ടാൻ കാലതാമസം നേരിട്ടതും നിർമ്മാണ വസ്തുക്കളുടെ ലഭ്യതക്കുറവും പ്രതികൂല കാലാവസ്ഥയുമാണ് നിർമ്മാണ പ്രവർത്തനം വൈകുവാൻ കാരണമെന്നാണ് കരാറുകാരുടെ വാദം. 2 മാസത്തിനുള്ളിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കുമെന്നും കരാറുകാർ കേരള വിഷൻ ന്യൂസിനോട് പറഞ്ഞു.
അപ്പോൾ നമ്മൾ വർക്ക് നമ്മൾ എഗ്രിമെൻറ്റ് വെക്കുന്നതിന് മുന്നേ തന്നെ നമ്മളിവിടുത്തെ ആദ്യമേ ജോലികൾ, ആദ്യഘട്ട ജോലികളൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ചിന്നക്കനാൽ ടൗൺ മുതൽ വിളക്ക് വരെയുള്ള ഭാഗം വൈഡനിങ് ഒക്കെ ചെയ്തിട്ടത്. അപ്പം നമ്മളതിന് വേണ്ടിയിട്ട് ആ പോർഷൻ ടാർ ചെയ്യാൻ വേണ്ടി തന്നെ നമ്മുടെ തമിഴ്നാട്ടിലെ തേനിയിലുള്ള വൈഗ ഡാമിൻ്റെ അവിടെയുള്ള ക്രഷറിൽ മെറ്റീരിയൽസ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെ ടാറ് ഈ വർക്കിൻ്റെ പേരിൽ ടാറ് ഇറക്കി സ്റ്റാക്ക് ചെയ്ത് സൂക്ഷിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതിനുശേഷം അവിടെ മെറ്റീരിയൽസിന് പാസില്ലാതെ വന്നു. പിന്നെ ഇവിടെ മഴ വന്നു, അതുകൊണ്ടാണ് അവിടെ ടാറിങ് വൈകിയത്. പിന്നെ ഇതൊന്ന് ടാറ്റയുടെ കീഴിലുള്ള ഈ ഭൂമി വിട്ടുകിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് പേപ്പർ വർക്കുകളൊക്കെ വേണ്ടി വന്നു. അത് പൊതുമരാമത്ത് വകുപ്പിൽ നിന്ന് ക്ലിയർ ചെയ്ത് തന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് വൈകിയത്. ഇപ്പം മഴയൊക്കെ മാറിയ സാഹചര്യത്തിൽ നമുക്ക് പെട്ടെന്ന് തന്നെ വർക്ക് പൂർത്തീകരിക്കാം.
അടിയന്തര സാഹചര്യങ്ങളിൽ രോഗികളെ ആശുപത്രിയിൽ എത്തിക്കുവാനാണ് ചിന്നക്കനാൽ നിവാസികൾ ഏറെ ബുദ്ധിമുട്ടുന്നത്. റോഡിന്റെ ശോചനീയാവസ്ഥ മൂലം വാഹനങ്ങളുടെ അറ്റകുറ്റപ്പണികൾ നടത്തി ദുരിതത്തിലായ ചിന്നക്കനാൽ നിവാസികൾക്ക് സഞ്ചാരയോഗ്യമായ റോഡ് സാക്ഷാത്കാരത്തിലേക്കെത്തുന്നതോടെ ഇനി ആശ്വസിക്കാം. Bineesh Antony, Kerala Vision News, Idukki.